പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ അമാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തഖ്വ എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. തഖ്വ എന്ന് പറഞ്ഞാൽ തഖ്വയുടെ വേർഡ് മീനിങ് നിയന്ത്രണം, സൂക്ഷ്മത, പരിരക്ഷ എന്നൊക്കെയാണ്. അപ്പോൾ തഖ്വ എന്നാൽ നമുക്ക് നമ്മളെ ജീവിതത്തിൽ പല തെറ്റിലേക്ക് പോകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകും. അപകടം പിടിച്ച് പല രീതിയിലൂടെയും നമ്മൾ സഞ്ചരി പോകാനൊരു മനുഷ്യന് സാധ്യ സാധ്യത ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് അതിനൊരു സൂക്ഷ്മത പുലർത്തിയിട്ട് നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്നതിനെയാണ് തഖ്വ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ തഖ്വയെ കുറിച്ച് പല ആയത്തുകളിലും പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറയുന്നുണ്ട്. നിശ്ചയമായി തന്നെയാണ് ഇത് തന്നെയാണ് വേദഗ്രന്ഥം, അതിൽ സംശയമില്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്ന ഗ്രന്ഥം അത്രേ അത് എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഈ തഖ്വ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഉബയ്യ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, നിങ്ങൾ മുള്ളുള്ള വഴിയിലൂടെ സഞ്ചരിക്കാറുണ്ടോ എന്ന്. അപ്പോൾ അവിടെ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ ഞാൻ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാന്നാണ് പിന്നെ ഉബൈർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്, ഞാൻ വളരെ സൂക്ഷ്മതയോടുകൂടി എൻ്റെ കാലുകളെ എടുത്തു വെക്കുന്നാണ് പറയുന്നത്. അപ്പോൾ ഉബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് തന്നെയാണ് തഖ്വ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അതായത് തഖ്വയുള്ളവർക്ക് തഖ്വ തഖ്വയുള്ള ആളുകൾ മനസ്സിനെ ഏത് പാതയിൽ നിന്നും അത്രയ്ക്ക് നിയന്ത്രിച്ച് ഏത് ഏത് തിന്മയിൽ നിന്നും നിയന്ത്രിക്കാൻ തഖ്വയുള്ള ആളുകൾക്ക് സാധിക്കും. സ്വർഗം തഖ്വയുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ വേറൊരു സൂറത്തിൽ പറയുന്നത്.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഹൃദയത്തിന് നേരെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്, തഖ്വ ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണെന്ന് മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. തഖ്വ ശരിക്കും ഹൃദയത്തിൽ തന്നെയാണ്. നമ്മൾ ഹൃദയത്തെ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. തിന്മകൾ കണ്ടാൽ തിന്മയിലേക്ക് വഴുതി പോകാതിരിക്കാൻ നമ്മൾ നമ്മളെ ഹൃദയത്തെ സംരക്ഷിക്കുക തന്നെ വേണം. ഹൃദയത്തെ നിയന്ത്രിച്ച് നിർത്തുക തന്നെ വേണം. നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.